പായം ഡെവലപ്മെന്റ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോളിക്കടവിൽ ആരംഭിച്ച മെഗാ കാർണിവലും മലയോര മഹോത്സവവും ജനപങ്കാളിത്തത്തോടെ മുന്നേറുന്നു.
പായം ഡെവലപ്മെന്റ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോളിക്കടവിൽ ആരംഭിച്ച മെഗാ കാർണിവലും മലയോര മഹോത്സവവും മുപ്പതിനാണ് ആരംഭിച്ചത്. പതിനഞ്ചാം തീയതി വരെ, ഏപ്രിൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവം നല്ല നിലയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിലാകെ ഉണ്ടായിരുന്ന മഴ ഇവിടെയും ബാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് മുതൽ നല്ല പങ്കാളിത്തത്തോടു കൂടി ആ, മഹോത്സവം ആ, നല്ല നിലയിൽ മുന്നോട്ടേക്ക് പോകുന്ന ആ, നിലയിലാണ് കാണുന്നത്. വരുന്ന പതിനഞ്ചാം തീയതി വരെ വ്യത്യസ്തമായിട്ടുള്ള ഈ മ- മലയോര മഹോത്സവത്തിനോടൊപ്പം തന്നെ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികൾ കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അംഗൻവാടി കുട്ടികളുടെ അ, കലാപരിപാടികൾ ഇന്ന് നടക്കുകയാണ്. നാളെ ജില്ലാതല കൈകൊട്ടിക്കളി മത്സരം നാളെ നടക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ നാടകവും അതുപോലെ തന്നെ ആ, ഗാനമേള ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ ഇതിന്റെ അനുബന്ധമായി ഇവിടെ അരങ്ങേറുകയാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും നമ്മുടെ മലയോര മേഖലയിൽ സാന്ത്വന രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുള്ള ഈ മഹാമേളയിലേക്ക് വരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
മലയോര മേഖലയിലെ ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാവരെയും കോർത്തിണക്കി ഒരു മലയോര കാർണിവലും മഹാ ആ, മഹോത്സവവും മാർച്ച് മാസം മുപ്പത് മുതൽ ആരംഭിച്ചതാണ്. കാലാവസ്ഥ അല്പം പ്രതികൂലമായ സ്ഥിതി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നു മുതൽ നല്ല ആ, ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. തീർച്ചയായും ആ, ഇനിയുള്ള ആറ് ദിവസം, ഇന്നുൾപ്പെടെയുള്ള ആറ് ദിവസങ്ങളിൽ നല്ല ജനകീയ പങ്കാളിത്തത്തോടുകൂടി ആ, പരിപാടി വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ആ, കിടപ്പ് രോഗികളെല്ലാം സഹായിക്കുന്നതിനുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പരിപാടിക്ക് നല്ല സ്വീകാര്യത ജനങ്ങളിലുണ്ട്. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച കലാപരിപാടികൾ, ആ, പ്രൊഫഷണൽ താരങ്ങൾ ഉൾപ്പെടെ ആ, ഈ ആ, കലാപ്രകടനത്തിന് വരുന്നുണ്ട്. നാളെ ആ, കൈകൊട്ടിക്കളി മത്സരം, കണ്ണൂർ ജില്ലയിലെ പ്രശസ്തരായ ടീമുകളെ ഉൾപ്പെടുത്തിയുള്ള കൈകൊട്ടിക്കളി മത്സരമാണ് നാളെ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും നല്ല പരിപാടികളാണ് ഇനിയുള്ള ദിവസങ്ങളിലുള്ളത്. എല്ലാ നാട്ടുകാരും ആ, കലാപ്രേമികളും ഈ മലയോര മേഖലയിൽ നടക്കുന്ന ഈ ഒരു മഹോത്സവത്തെ വിജയിപ്പിക്കുവാൻ എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.